എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബ്യൂട്ടി പ്രൊഡക്ട്സുകളിൽ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒന്നാണ് anti ageing ക്രീമുകൾ. പണ്ടൊക്കെ ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരാണ് സ്കിന്നിൽ ഏജിങ് റിലേറ്റഡ് ഇഷ്യൂസ് നേരിട്ടുകൊണ്ടിരുന്നതെങ്കിൽ ഇന്നത്തെ അവസ്ഥ അങ്ങനെയല്ല. ചെറിയ കുട്ടികൾക്ക്, കോളേജിൽ പഠിക്കുന്ന കുട്ടികളിൽ വരെ സ്കിന്നിൽ ഏജിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് കാണാറുണ്ട്. അത് ഏജ് ആകുന്നത് കൊണ്ടല്ല, മറിച്ച് പ്രോപ്പറായിട്ടുള്ള സ്കിൻ കെയർ ചെയ്യാത്തത് കൊണ്ടാണ്. മുഖത്ത് ചുളിവുകൾ വരിക, സ്കിൻ അയഞ്ഞു തൂങ്ങുക, ഇതൊക്കെ പല കാരണങ്ങൾ കൊണ്ടും സംഭവിക്കാറുണ്ട്. നന്നായി വെള്ളം കുടിക്കാത്തതും സ്കിൻ മോയ്സ്ചറൈസർ ചെയ്യാത്തതും വേണ്ടത്ര ഉറക്കം ഇല്ലാത്തതുമൊക്കെ ഇങ്ങനത്തെ ചുളിവുകൾക്കും വരകൾക്കും ഒക്കെയുള്ള കാരണങ്ങളാണ്. അപ്പോൾ ഇമാതിരി ബുദ്ധിമുട്ടുകൾ കൊണ്ട് വിഷമിക്കുന്നവർക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ, ഒരു അടിപൊളി anti ageing and skin protection mask. അപ്പം ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനുവേണ്ടി നമ്മളെടുക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മൾ വെറുതെ കളയുന്ന മുട്ടത്തോടാണ്. ഈ മുട്ടത്തോടിൻ്റെ പൊടി അഥവാ എഗ്ഷെൽ പൗഡർ ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കുന്ന ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജ് പ്രൊഡക്റ്റുകളും യൂസ് ചെയ്യുന്ന ഒന്നാണ്. അത്രയ്ക്ക് ഗുണങ്ങളാണ് നമ്മൾ വെറുതെ കളയുന്ന ഈ മുട്ടത്തോടിലുള്ളത്. ആദ്യമായി എഗ്ഷെൽ പൗഡർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ മുട്ട പുഴുങ്ങി കഴിക്കാൻ എടുക്കുമ്പോൾ സാധാരണ ചെയ്യുന്നത് പോലെ മുട്ട കഴുകി പുഴുങ്ങിയെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ തോട് പൊളിച്ചെടുത്ത് ഇത് നല്ല വെയിലിൽ ഉണങ്ങിയെടുക്കുക. പൊരിക്കാൻ വേണ്ടിയുള്ള മുട്ടയാണ് എടുക്കുന്നതെങ്കിൽ ജസ്റ്റ് അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ ഈ മുട്ടത്തോടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഈ തോടെടുത്ത് വെയിലത്ത് ഉണങ്ങാൻ വയ്ക്കുക. നല്ലോണം ഉണങ്ങിയ മുട്ടത്തോട് ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം പൊടിച്ചെടുത്ത ശേഷം ഒരു അരിപ്പ ഉപയോഗിച്ച് ഈ പൊടി അരിച്ചെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒട്ടും തരിയില്ലാതെ നമുക്ക് എഗ്ഷെൽ പൗഡർ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. മിച്ചം വരുന്ന മുട്ടയുടെ പൊടി ഒന്നും കൂടെ വേണമെങ്കിൽ മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷം അരിച്ചെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്ന എഗ്ഷെൽ പൗഡർ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് വെള്ളത്തിൻ്റെ അംശം ഇല്ലാത്ത ഒരു എയർ ടൈറ്റനിങ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലിട്ട് സൂക്ഷിച്ചാൽ മതി. നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാം. ഒന്നോ രണ്ടോ മുട്ടത്തോട് മാത്രമായിട്ട് പൊടിച്ചെടുക്കാൻ കുറച്ച് പാടായിരിക്കും. അതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ മുട്ടത്തോട് ഉണ്ടാക്കി വെച്ചതിന് ശേഷം പൊടിച്ചെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇനി നമുക്ക് നമ്മുടെ മാസ്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി കുറച്ച് എഗ്ഷെൽ പൗഡർ എടുത്ത് അതിലേക്ക് കുറച്ച് തേനും കുറച്ച് കറ്റാർവാഴ ജെല്ലും ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എഗ്ഷെൽ പൗഡർ പല രീതിയിൽ പല പ്രശ്നങ്ങൾക്ക് യൂസ് ചെയ്യാമെങ്കിലും സ്കിൻ ടൈറ്റനിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ഒരു anti ageing ക്രീമായി ഇത് യൂസ് ചെയ്യുമ്പോൾ തേൻ കൂടെ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. കറ്റാർവാഴ ജെല്ലിന് പകരം തൈരോ തക്കാളി നീരോ ഒക്കെ ഓൾട്ടർനേറ്റീവായി നമുക്ക് യൂസ് ചെയ്യാം. അതിനുശേഷം ഇത് നന്നായി മിക്സ് ചെയ്ത് ഫേസിലിട്ട് കൊടുക്കുക.
എഗ്ഷെൽ പൗഡർ സ്കിന്നിലൊന്ന് പറ്റിപ്പിടിക്കാൻ കുറച്ച് ടൈം എടുക്കും. ക്ഷമയോടെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് തീരെ ടൈമില്ലെങ്കിൽ മാത്രം കോൺഫ്ലവർ പൗഡറോ അല്ലെങ്കിൽ മുൾട്ടാണി മിട്ടിയോ ഒക്കെ കൂടെ മിക്സ് ചെയ്ത് കുറച്ചൊരു ക്രീമി കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. എഗ്ഷെൽ പൗഡർ ഒരു ഹൈഡ്രേറ്ററായും എക്സ്ഫോളിയേറ്ററായും പ്രവർത്തിക്കുന്നു. ആഴ്ചയിൽ രണ്ട് തവണ ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ചർമ്മത്തിന് സ്വാഭാവിക തിളക്കം നൽകാൻ ഉത്തമമാണ്. ഈ മുട്ടത്തോടിൽ വിവിധതരം collagen, hyaluronic acid, keratin, elastin എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഈ തന്മാത്രകൾ ചർമ്മത്തിൻ്റെ ജലാംശം വർദ്ധിപ്പിക്കാനും ഇലാസ്തികത മെച്ചപ്പെടുത്താനും ഒക്കെ സഹായിക്കുന്നുണ്ട്. ആരോഗ്യമുള്ളതും ചെറുപ്പവുമായി കാണപ്പെടുന്ന ചർമ്മത്തിന് കൊളാജൻ അത്യന്താപേക്ഷിതമാണ്. എഗ്ഷെൽ പൗഡർ ഒരു ഹൈഡ്രേറ്ററായും എക്സ്ഫോളിയേറ്ററായും പ്രവർത്തിക്കുന്നു. ആഴ്ചയിൽ രണ്ട് തവണ ഇങ്ങനെ ചെയ്യുന്നത് ചർമ്മത്തിന് നല്ല തിളക്കം നൽകും. ചർമ്മത്തിൽ ജലാംശം നൽകാനും ചുളിവുകൾ കുറയ്ക്കാനും മുഖക്കുരു തടയാനും ഒക്കെ എഗ്ഷെൽ പൗഡർ മികച്ച ഒരു റെമഡിയാണ്. ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ anti ageing പ്രൊഡക്റ്റുകളും എഗ്ഷെൽ പൗഡർ ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റാണ്. നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു പാക്ക് ഇരുപത് മിനിറ്റ് മാസ്കായി ഇട്ടതിന് ശേഷം നന്നായി സ്ക്രബ് ചെയ്ത് കഴുകി കളയുക. അതുവഴി മുഖത്തുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യാൻ നമുക്ക് സാധിക്കും. മുഖം നല്ലോണം സ്ക്രബ് ചെയ്ത് കഴുകിയതിന് ശേഷം നിങ്ങൾ സാധാരണ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചിലർക്ക് ഈ എഗ്ഷെൽ പൗഡർ യൂസ് ചെയ്തതിന് ശേഷം സ്കിൻ വലിയുന്നത് പോലെ ഒരു ഫീൽ ഉണ്ടാവാറുണ്ട്. അത് മാറ്റുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ അലർജി ഒന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഈ ഒരു മാസ്ക് അപ്ലൈ ചെയ്യാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ കൂടെ കാണാം. Thank you for watching.